ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സ്കൂളതാ ഓൺ എക്സാമൊക്കെ കഴിഞ്ഞു. പോ പോ പോ. ഓൺ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് ഇതുണ്ടല്ലോ, ഇവിടെ ഉണ്ട്. എക്സാമൊക്കെ കഴിഞ്ഞിട്ടേ സ്കൂളിൽ നിന്ന് പൂട്ടാട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഓണാഘോഷമാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പിന്നെ സാരിയൊക്കെ എടുത്തിട്ട് ആണ് കേട്ടോ പോണത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ ചുട്ട് കഴിഞ്ഞു. കറി നമുക്ക് ഓൾറെഡി മസാല ഉണ്ടാക്കിയതുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, ചായ കുടിച്ച് മാറ്റാനായിട്ട് ഒരുങ്ങുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ. മിന്നു സാരിയാണ്. നമുക്ക് സാരി എടുക്കണമെന്ന് പറഞ്ഞാൽ അല്ല, ഞങ്ങൾ സെറ്റ് ചുരിദാറാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ചുരിദാർ എടുത്ത് ഇത് പറയാണ്ടിരിക്കുകയാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ ഉൾട്ട ഞങ്ങൾ ചുരിദാറിലേക്ക് വന്നിട്ടോ. സെറ്റും ഒന്നുമല്ല, സദാ ചുരിദാറിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ ഞങ്ങൾ സദാ ചുരിദാർ ആണ്. ഞങ്ങൾ മക്കളോടൊക്കെ പട്ടുപാവാടയും ഇതൊക്കെ ഇട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ചുട്ട് കഴിഞ്ഞു. ചായക്കുള്ള വെച്ചിട്ടില്ല കേട്ടോ. മിന്നൊന്ന് താഴത്തുനിന്ന് അതെടുത്തു വാ, ഫ്രിഡ്ജിലുണ്ട് ട്ടാ. ചായക്ക് വെള്ളം വെക്കട്ടെ. അപ്പോൾ അങ്ങനെ എല്ലാം ഒരുക്കങ്ങൾ തുടങ്ങി കേട്ടോ. മിന്നുവിന് സാരി എടുത്ത് കൊടുക്കണം. അത് ഞാനല്ല കേട്ടോ, മോള് എടുത്ത് കൊടുക്കും. കാരണം എനിക്ക് സാരി എടുക്കാനറിയില്ല, എനിക്ക് തന്നെ ആരെങ്കിലുമൊക്കെ എടുത്തരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എടി, അതിപ്പം തന്നെ കവറിലിട്ടച്ചാ ചീയൂലേ? ചീയൂലേ? വെള്ളല്ലേ? ആ അവിടെ കൊണ്ടുപോയി ഒരു മുണ്ടിൽ പരത്തി വെച്ചാൽ മതി, തുണിയിൽ. ആ
ചെമ്പരത്തിന്റെ വേരോടക്കനെ കുത്തൂലല്ലോ.
ഏ
കൊമ്പ് പൊട്ടിച്ച് കുത്തല്ലേ?
എന്തിന്?
ചെമ്പരത്തി ചെടി.
ആ, അപ്പോൾ അങ്ങനെ ഫുള്ള്. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് വഴിക്ക് വഴിയായിട്ട് സ്കൂളത്തെയും സദ്യയും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ചായ കുടിച്ച് ഒരുങ്ങാനായിട്ട് പോട്ടെ കേട്ടോ.
അപ്പം അങ്ങനെ അതാ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. ഉണ്ട് ഉണ്ട്, ഉമ്മ ഉണ്ട്. വണ്ടി തരാൻ പറഞ്ഞ കൂടെ.
അങ്ങനെ ഇതാ ഓട്ടോ വന്നിട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി. ഞങ്ങൾക്കൊന്ന് സെറ്റൊന്നുമില്ല കേട്ടോ. ഞങ്ങളെ സെറ്റൊക്കെ പാളിപ്പോയിട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ സ്കൂളിലെത്തിയിട്ട് അവിടുത്തെ കാണാം കേട്ടോ.
2, 3. കയ്യിന്ന് പറിച്ച് വലിച്ചരുത്. ആ. പതുക്കെടാ.
നമ്മുടെ മക്കൾക്ക് ചെറിയ മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പറ്റണ പോലെ ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ ഫുഡും കാര്യങ്ങളും എനിക്ക് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പൂക്കളെ നമുക്ക് ഒരുക്കി തന്നത് വലിയ മക്കളാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സെറ്റ് പാളിപ്പോയി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാനായിട്ട് ഞങ്ങൾ ചുങ്കം വരെ പോയിട്ടോ. അപ്പോൾ കഴിച്ചതാണ് കേട്ടോ ഈ ഒരു ഷവർമി ലൈമൊക്കെ. എന്തായാലും ഓണം പാളിപ്പോയി, ഇനി അടുത്ത ഓണത്തിന് നോക്കാന്നുള്ളതായിട്ടോ ഞങ്ങളത്.
ആ ചുങ്കമൊക്കെ ചുറ്റിക്കറങ്ങിയപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും കുറച്ച് നേരം നല്ല റെസ്റ്റ് വേണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം കാണാം കേട്ടോ. പിന്നെ രാത്രിക്കത്തേക്കായിട്ട് ഫുഡ് കാര്യങ്ങൾ ഉപ്പേരി മീനും ഒക്കെ നമുക്കുണ്ട്. പിന്നെ ഒരു ചോറ് വെക്കണം കേട്ടോ. ആ ഒരു പണിയുള്ളൂ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര തലവേദന ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞതാ നമ്മൾ കുറച്ച് ചായ കുടിക്കാതെ കരുതി കേട്ടോ. ആക്കി ബ്രെഡ് ഇതാ, ബ്രെഡും ചായ ആക്കാതെ കരുതി കേട്ടോ. ഭയങ്കര കാലുവേദനയൊക്കെ ഉണ്ടോ. ഇന്ന് നമ്മൾ നന്നായിട്ട് നന്നായിട്ട് എന്താ ഇതായിട്ടുണ്ട് കേട്ടോ. നടക്കൽ നല്ല നടക്കൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കാല് വേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ആദ്യം കുറച്ച് ചായ കുടിച്ചിട്ട് കേട്ടോ. പിന്നെ അവിടെ നമുക്ക് ഇഷ്ടം പോലെ പണി നമുക്ക് പെൻഡിങ്ങിലാണ് കേട്ടോ. അതൊക്കെ തീർക്കണം ഇന്ന് ഒരു ദിവസം കൊണ്ട് കേട്ടോ.
എന്താ ചോറ് നമ്മൾ മിന്നു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓളെ ഞാൻ വെക്കാൻ ഏൽപ്പിച്ചു. അപ്പോൾ ഞാൻ അലക്കലും അങ്ങനെ പണി കൂടെ പോയിട്ടോ. മീനുണ്ട്, ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്, കറിയുണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ ഇപ്രാവശ്യത്തെ മിന്നൂസിന്റെ ഓണത്തിന്റെ ഔട്ട്ഫിറ്റാണ് കേട്ടോ. ഇത് സെറ്റ് സാരിയാണ് അവർക്ക്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണവിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.